ആത്മോപദേശശതകം ശ്ലോകം ഇരുപത് ഭാഗം രണ്ട്. ഉലകിനു വേറൊരു സത്തയില്ല, അതുണ്ടെന്നുലകരുരപ്പതു സർവമൂഹഹീനം. ജളനു വിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. പലതായിരിക്കുന്നതിലെല്ലാം പൊരുളായിരിക്കുന്നതിനെ ഉണർത്തിത്തരികയെന്ന മഹത്തായ കർത്തവ്യമാണ് കാലാകാലങ്ങളിൽ ഗുരുക്കന്മാരിലൂടെ സംഭവിച്ചിട്ടുള്ളത്. നാം കണ്ടും കേട്ടും രുചിച്ചും മണത്തും തൊട്ടും ശീലിച്ചു പോന്ന ലോകം വൈവിധ്യവും വൈരുദ്ധ്യവും കൊണ്ട് ആകപ്പാടെ കലങ്ങിമറിഞ്ഞ പ്രകൃതത്തോടു കൂടിയതാണ്. നമുക്ക് പിടിതരാതെ ഏറിയും മറിഞ്ഞും കറങ്ങിത്തിരിയുന്ന ജീവിതാനുഭവങ്ങൾ സംഘർഷം നിറഞ്ഞ സാഹചര്യങ്ങളിലേക്കാണ് പലപ്പോഴും നമ്മെ കൊണ്ടെത്തിക്കുന്നത്. സുഖമെന്ന് കരുതി പുൽകിയത് അല്പം കഴിയുന്നതോടെ ദുഃഖഭരിതമായി മാറുന്നു. എല്ലാം ശരിയായെന്ന് കരുതിയിരിക്കെ ഇരുൾ വന്ന് പടരുന്നു. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനാവാതെ കാര്യവും കാരണവും അകന്നു നിൽക്കുന്നു. എന്തുകൊണ്ടിങ്ങനെ, എന്തുകൊണ്ടിങ്ങനെ എന്ന് നാം നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കാണായ അനുഭവങ്ങൾക്കെല്ലാം സമ്മതമായ ഒരു കാരണം കണ്ടെത്താനാകാതെ മനസ്സ് കുഴയുന്നു. അന്ധവിശ്വാസജടിലമായ അന്ധവിശ്വാസജടിലമായ പല കാരണങ്ങളിലും നമ്മുടെ മനസ്സ് ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ആ താൽക്കാലികമായ ആശ്വാസങ്ങൾ കൂടുതൽ സങ്കീർണവും രോഗാതുരവുമായ അസ്വാസ്ഥ്യത്തെ മാത്രം സമ്മാനിക്കുന്നതായിട്ട് മാറുന്നു. മനസ്സും ഇന്ദ്രിയങ്ങളും മാത്രം ഉപയോഗിച്ച് ശീലിച്ചിട്ടുള്ള നമുക്ക് മനസ്സിൻ്റെ നിശ്ചലതയിൽ മാത്രം വെളിപ്പെട്ട് കിട്ടുന്ന പൊരുളിനെ എങ്ങനെ അറിയാനാണ്? മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും പ്രത്യക്ഷ അനുഭവമാണ് പലത് എന്നുള്ള അനുഭവം. അതിനെ സൂക്ഷ്മമാക്കാത്തിടത്തോളം പിടിതരാത്ത ലോകമായി മാത്രമേ നമുക്ക് പ്രപഞ്ചത്തെ അനുഭവിക്കാൻ കഴിയൂ എന്നതാണ് വാസ്തവം. ഇവിടെയാണ് ഗുരുവിൻ്റെ സുവ്യക്തമായ ദർശനങ്ങളിലൂടെ വിനയാന്വിതരായി സഞ്ചരിക്കേണ്ടതിൻ്റെ ആവശ്യം അനിവാര്യമാകുന്നത്.
ഗുരു കാരുണ്യത്തോടെ പല വീക്ഷണകോണുകളിലൂടെ നമ്മെ പൊരുളിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോവുകയാണ്. മനോഹരമായ പൂമാലയായിട്ടാണ്, അല്ലെ മനോഹരമായ പൂമാലയെയാണ് പാമ്പെന്ന് കരുതി നാം ഭയക്കുന്നതെന്ന് ഗുരു മൊഴിയുന്നു. ഇക്കാണായ കാര്യം നമുക്ക് പലപ്പോഴും അസഹ്യമായാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ ആ അസഹ്യതയുടെ പൊരുളിലേക്ക് ക്ഷമയോടെ അന്വേഷിച്ചു ചെല്ലാൻ നാം ഒരിക്കലും തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ അസഹ്യമായ കാര്യത്തിൻ്റെ കാരണവും അസഹ്യമായി തന്നെ നമുക്ക് അനുഭവപ്പെടുന്നു. നരകതുല്യമായ ജീവിതത്തെ പഴിച്ചു പഴിച്ച് നാം നാളുകൾ കഴിക്കുന്നു. എന്നാൽ എത്ര അസഹ്യമായ ജീവിതമാണോ നാം യഥാർത്ഥത്തിൽ നയിക്കുന്നത്, എന്നാൽ അത്ര അസഹ്യമായ ജീവിതമാണോ നാം യഥാർത്ഥത്തിൽ നയിക്കുന്നത്? പലപ്പോഴും നമ്മുടെ അനുഭവത്തെക്കുറിച്ച് പോലും നമുക്ക് അവ്യക്തതയേ ഉള്ളൂ എന്ന് പറയേണ്ടി വരുന്നു. ഒരാളും സദാ ദുഃഖത്തിൽ കഴിയുന്നില്ല. ആകാശത്തിന്റെ നീലിമയും നക്ഷത്രത്തിളക്കവും നവജാത ശിശുവിന്റെ നിഷ്കളങ്കതയും വീട്ടുമുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂവിന്റെ സൗരഭ്യവും സൗന്ദര്യവും സൗഹൃദത്തിന്റെ തണലും സംഗീതത്തിന്റെ ആഴവും അനുഭൂതിയും എല്ലാം അനുഭവിക്കാത്തവരായിട്ട് ആരാണുള്ളത്? അപ്പോഴെല്ലാം ജീവിതം നരകമാണെന്നല്ല, മറിച്ച് എത്രമാത്രം പ്രശാന്തമാണെന്നാണ് നാം പറയാതെ പറഞ്ഞിട്ടുള്ളത്, അനുഭവിച്ചിട്ടുള്ളത്, അതിൻ്റെ കൂടെ ഇരുന്നു കൊടുത്തിട്ടുള്ളത്. ജീവിതത്തെ മനോഹരമായ പൂമാലയായിട്ടാണ് അപ്പോഴെല്ലാം നാം അനുഭവിച്ചിട്ടുള്ളത്, അല്ലാതെ ഭയപ്പെടുത്തുന്ന നാഗമായിട്ടല്ല. എന്നാൽ എപ്പോഴൊക്കെ ചിന്തയുടെ അതിപ്രസരമുണ്ടാകുന്നുവോ അപ്പോഴെല്ലാം നാം ശപിക്കപ്പെട്ട ജീവിതത്തിന്റെ സന്തതികളാണെന്ന് ഉറപ്പിക്കുന്നു. ആ ഉറപ്പിനെ വീണ്ടും വീണ്ടും ചിന്തിച്ചും പറഞ്ഞും ഉറപ്പിക്കുന്നു. ഈ ദുശ്ശീലത്തിൽ നിന്നാണ് നമുക്ക് ആദ്യം മോചനമുണ്ടാവേണ്ടത്. ജീവിതം നമുക്ക് സമ്മാനിക്കുന്ന ഉണർവുകളിലൂടെ സൂക്ഷ്മമായി സഞ്ചരിച്ച് അനുഭവിയെ അറിയാനാകുമ്പോഴാണ് ഉലകിന് മറ്റൊരു ഭയാനക സത്തയില്ല എന്ന് നാം അറിയുക. പലതായി വിടർന്നു നിൽക്കുന്നതെല്ലാം ആ ശാന്തമായ പൊരുളാണെന്ന് അവിടെയാണ് നമുക്ക് അനുഭവമാകുക എന്ന് ഗുരു പറയുന്നു. പ്രശാന്തമായ ഹൃദയത്തോടെ അയഞ്ഞിരിക്കുന്ന സമയങ്ങളിലെല്ലാം എത്ര അനായാസമായാണ് നാം ഈ ലോകത്തെ അനുഭവിച്ചിട്ടുള്ളത്. പ്രശ്നങ്ങളെയെല്ലാം എത്ര ലാഘവത്തോടെയാണ് നാം അഭിമുഖീകരിച്ചിട്ടുള്ളത്. ഉള്ളുണർവിൻ്റെ നിറവിൽ എല്ലാം ശുഭമായി തീരുമെന്ന ആത്മവിശ്വാസം ലോകജീവിതത്തെ ദീപ്തമാക്കിയിട്ടുള്ളത് നമ്മുടെയൊക്കെ അനുഭവമാണ്. അതാണ് നമുക്ക് വഴിയായി തീരേണ്ടത്.
ചിന്തകളുടെ നൂലാമാലകളിലൂടെയുള്ള അന്വേഷണങ്ങളിൽ നിന്നും ബോധത്തെ നിവർത്തിച്ച് നമ്മുടെ ജീവിതത്തിന് പ്രശാന്തി നൽകുന്ന ലോകങ്ങളിൽ വ്യാപരിച്ചും അസ്വാസ്ഥ്യമുണ്ടാക്കുന്ന ലോകങ്ങളിൽ നിന്ന് കഴിയുന്നത്ര ഒഴിഞ്ഞും നാം വഴിതെളിച്ചെടുക്കേണ്ടതുണ്ട്. അവിടെയാണ് യുക്തിഹീനത അറ്റുവീണ് യുക്തിയുക്തത ഉദയം കൊള്ളുക. ചിന്തകളുടെ നൂലാമാലകളിലൂടെയുള്ള അന്വേഷണങ്ങളിൽ നിന്നും ബോധത്തെ നിവർത്തിച്ച് നമ്മുടെ ജീവിതത്തിന് പ്രശാന്തി നൽകുന്ന ലോകങ്ങളിൽ വ്യാപരിച്ചും അസ്വാസ്ഥ്യമുണ്ടാക്കുന്ന ലോകങ്ങളിൽ നിന്ന് കഴിയുന്നത്ര ഒഴിഞ്ഞും നാം വഴി തെളിച്ചെടുക്കേണ്ടതുണ്ട്. അവിടെയാണ് യുക്തിഹീനത അറ്റുവീണ് യുക്തിയുക്തത ഉദയം കൊള്ളുക. ഉലകം അതിൻ്റെ സത്തയും എന്ന ചിന്താപടലങ്ങളെല്ലാം അപ്രസക്തമായി തീരുന്ന പ്രശാന്തതയാണ് അവിടെ പ്രസരിക്കുക. ഉണ്മ മാത്രം പൊരുളായി അനുഭൂതമാകുന്നത് ഇനി നമുക്കുണ്ടാകേണ്ട അനുഭവമല്ല എന്നും പലപ്പോഴും നാം അനുഭവിച്ചിട്ടുള്ളതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ആണെന്നും അറിയുമ്പോൾ നമ്മിലെ ആ ഭയാനകമായ ഞാൻ അറ്റുവീഴും. ഞാനിൻ്റെ ഭാരമകന്ന് പൊരുൾ വിളങ്ങുന്നത് അവിടെയാണ് നാം അനുഭവിച്ചിട്ടുള്ളത്. പലപ്പോഴും അതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള അനുഭവം. ഇവിടെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, പ്രാപഞ്ചിക ജീവിതം എന്ന് പറയുന്നത് സുഖദുഃഖ സമ്മിശ്രമാണ്. എന്നാൽ സത്ത എന്ന് പറയുന്നത് സുഖം മാത്രമാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയതുകൊണ്ടാണ് ദുഃഖാനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രപഞ്ച സത്തയിൽ നിന്ന് മാറിയിരിക്കുന്നുവെന്നും സുഖാനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രപഞ്ച സത്തയിലാണ് എന്നും തെറ്റിദ്ധരിച്ചു പോകുന്നത്. പ്രാപഞ്ചിക സത്ത എന്ന് പറയുന്നത് ദ്വന്ദ്വാത്മകമാണ്, സുഖദുഃഖാനുഭവങ്ങളുടെ സമ്മിശ്രതയാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് സത്തയിൽ നിന്ന് അന്യമല്ലാതെയാണ് നമ്മൾ ഇരിക്കുന്നത് എന്ന അറിവ് നമുക്കുണ്ടാവുക. ഉലകിന് വേറൊരു സത്തയില്ല, അതുണ്ടെന്ന് ഉലകരുരപ്പത് സർവം ഊഹഹീനം, ജളന വിലേശയമെന്ന് തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ എന്ന് ഗുരു ഹൃദ്യമായ ഭാഷയിൽ ചോദിക്കുമ്പോൾ നരകതുല്യമായി നമ്മൾ അകറ്റി മാറ്റിയ ലോകവും സത്ത തന്നെയാണ് എന്ന മഹത്തായ ഒരു അറിവിലേക്ക് നമ്മുടെ ബോധം വികസിക്കുകയാണ്. നമ്മൾ തള്ളി മാറ്റി വെച്ചതിനെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് അറിവായി പുൽകുമ്പോഴാണ് അറിവിന് തന്നെ ഒരു മഹത്വമുണ്ടാവുക. അങ്ങനെയുള്ള ഒരു പ്രശാന്തിയിലേക്ക് നമ്മെ നയിക്കുന്ന അറിവുകളാണ് ഗുരു ആത്മോപദേശ ശതകത്തിലൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം.